പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെയായിട്ട് Chrome open ചെയ്തിട്ടുണ്ട്. Chrome open ചെയ്തതിന് ശേഷം മുകളിലായിട്ട് റൈറ്റ് സൈഡിലായിട്ട് 3 ഡോട്ട് കാണുന്നുണ്ട്. ആ 3 ഡോട്ട് ടച്ച് ചെയ്തതിന് ശേഷം നമുക്കിവിടെയായിട്ട് ഒരുപാട് ഓപ്ഷൻ വരുന്നുണ്ട്. ആ ഓപ്ഷനിൽ ബുക്ക് മാർക്ക് എന്ന ഓപ്ഷൻ ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് യൂട്യൂബിൻ്റെ ഒരു ഐക്കോൺ കാണുന്നുണ്ട്. ആ യൂട്യൂബിൻ്റെ ഐക്കോൺ ടച്ച് ചെയ്താൽ ഉടൻ തന്നെ എൻ്റെ ചാനലിൻ്റെ ഡാഷ്ബോർഡ് ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങളുടെ ചാനലിൻ്റെ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് Chrome വഴി ചാനലിൻ്റെ ഡാഷ്ബോർഡ് ഇതേ രീതിയിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് studio.youtube.com എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഇതേ രീതിയിൽ നിങ്ങൾക്ക് സാധിക്കും. അത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് മുന്നോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു കാര്യം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ നമുക്ക് Chrome open ചെയ്യാം. Chrome open ചെയ്തതിന് ശേഷം studio.youtube.com എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ ഇതേമാതിരി നിങ്ങൾക്ക് ഓപ്പൺ ആയി വരുന്ന ഈ പേജ് നിങ്ങൾ നോക്കി കഴിയുന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിലായിട്ട് YouTube Studio എന്ന് കാണുന്നുണ്ട്. ആ YouTube സ്റ്റുഡിയോയിൽ നിങ്ങൾ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളുടെ YT Studio അതായിരിക്കും ഓപ്പൺ ആവുന്നത്. Chrome വഴി ഓപ്പൺ ആവുന്ന അവിടേക്ക് ഓപ്പൺ ആവത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണുന്ന, അത് പ്രത്യേകം ഓർക്കുക, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ലോഗിൻ എന്ന് മാത്രമായിട്ട് കാണുന്നുണ്ട്. ആ ലോഗിൻ കാണുന്നിടത്ത് ടച്ച് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ഡാഷ്ബോർഡ് ഓപ്പൺ ആയി വരും. അതായത് നമുക്ക് ഇവിടെയായിട്ടൊന്ന് ടച്ച് ചെയ്യാം. നമ്മുടെ ലോഗിൻ എന്നുള്ളിടത്തോട്ട് ഞാൻ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ടച്ച് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ചാനലിൻ്റെ ഡാഷ്ബോർഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചാനലിൻ്റെ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് എപ്പോഴും ഓപ്പൺ ആവണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ആ സീക്രട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ചെയ്യാൻ വേണ്ടിയാണ്, അതെങ്ങനെയാണെന്നാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ആ മുകളിലായിട്ട് 3 ഡോട്ട് കാണാം. 3 ഡോട്ട്, ആ 3 ഡോട്ടിൽ ഒന്ന് ടച്ച് ചെയ്താൽ ഉടൻ തന്നെ ഇവിടെയായിട്ട് പല പല ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അവിടെയായിട്ട് താഴെയായിട്ട് ഓപ്പൺ ഇൻ Chrome browser എന്ന് കാണിക്കുന്നുണ്ട്. ആ ഓപ്ഷനിൽ ഒന്ന് ടച്ച് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ചാനലിന്റെ ഡാഷ്ബോർഡ് ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഓപ്പൺ ആയതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതേ രീതിയിൽ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, മുകളിലായിട്ട് ഒരു സ്റ്റാർ കാണിക്കുന്നുണ്ട്. മുകളിലായിട്ട് നിങ്ങൾക്കൊരു സ്റ്റാർ കാണാനായിട്ട് സാധിക്കും. ആ സ്റ്റാറിൽ, അതായത് ഇപ്പോൾ സ്റ്റാർ പ്ലെയിൻ ആണ്. ഓക്കെ, പ്ലെയിൻ ആയിട്ട് കാണിക്കുന്നുണ്ട്, അത് വൈറ്റ് കളറിലല്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റാറിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെ അത് വൈറ്റ് കളറിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആ സ്റ്റാർ വൈറ്റ് കളറിലായ ഉടൻ തന്നെ താഴെയായിട്ട് നിങ്ങൾക്ക് saved in reading list on this device എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ യൂട്യൂബിന്റെ ഐക്കോണോടുകൂടി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആയി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സംഗതി എളുപ്പമായി. അപ്പം നമ്മുടെ കാര്യം ഈസി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിപ്പോൾ ഇത്ര നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു. ഓക്കെ, ഇനി ഞാനിത് ചെയ്യേണ്ട രീതി കാണിച്ചു തരാം. അതായത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യാം, നമുക്ക് തിരിച്ചു പോവാം. നമുക്കിനി ക്രോമിലോട്ടാണ് പോകേണ്ടത്. ക്രോമിൽ ഡയറക്റ്റ് ക്രോമിലാണ് പോകേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണിച്ച ഇവിടെയായിട്ട് ഒരു ഐക്കോൺ കാണുന്നുണ്ട്. ആ ഐക്കോണിലോട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേജ് നമുക്ക് ആ നമ്മുടെ ക്രോമിന്റെ പേജ് ഓപ്പൺ ആയി വരും. ഓക്കെ, അപ്പോൾ ക്രോമിന്റെ പേജ് നമുക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ ഇനി നമുക്ക് ചെക്ക് ചെയ്യണം, നമുക്ക് നമ്മൾ ചെയ്തത് ശരിയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാം. അപ്പോൾ ഈ ക്രോമിന്റെ മുകളിലായിട്ട് 3 ഡോട്ട് കാണാം. ആ 3 ഡോട്ടിൽ ടച്ച് ചെയ്തിട്ട് നമ്മൾ ഇവിടെയായിട്ട് ബുക്ക് മാർക്ക് കാണാം. ആ ബുക്ക് മാർക്കിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ രണ്ട് ഇവിടെയായിട്ട് നമുക്ക് യൂട്യൂബിന്റെ ഐക്കോണൊക്കെ കാണുന്നുണ്ട്. ആ അവിടെയായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ചാനലിന്റെ ഡാഷ്ബോർഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതേ രീതിക്കാണ് നമ്മൾ സെറ്റാക്കുന്നത്. അത് സെറ്റാക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചത്. വളരെ സിമ്പിളായിട്ട് ഇതേ രീതിക്ക് നിങ്ങൾ സെറ്റാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചാനലിന്റെ ഡാഷ്ബോർഡിലോട്ട് വളരെ ഈസി ആയിട്ട് പോകാനായിട്ട് സാധിക്കും. അതിനായിട്ട് വളരെ സിമ്പിളാണ്. ഈ കാണിച്ച രീതിയിൽ തന്നെ Chrome open ചെയ്യുക, അതിനുശേഷം 3 ഡോട്ടിൽ ടച്ച് ചെയ്യുക. 3 ഡോട്ടിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരുപാട് ഓപ്ഷൻ വരും. അതിൽ ബുക്ക് മാർക്കിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിന്റെ ഐക്കോണോടുകൂടി അവിടെ ഇത് കാണിക്കും. അപ്പോൾ അവിടെയായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ ഡാഷ്ബോർഡ് ഓപ്പൺ ആയി വരും. അപ്പോൾ ഇതാണ് വളരെ സിമ്പിൾ മെത്തേഡ്. അതായത് ഒരുപാട് പേർക്ക് ചാനലിന്റെ ഡാഷ്ബോർഡിലോട്ട് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പലരും ഓപ്പൺ ചെയ്യുന്നുണ്ട് YT Studio, നമ്മുടെ സാധാരണ നമ്മുടെ മൊബൈലിൽ ഉപയോഗിക്കുന്ന ആപ്പ് ഉപയോഗിച്ച് YT സ്റ്റുഡിയോയിൽ പോകില്ലേ, അത് അവിടെയാണ് പോകുന്നത്. Chrome വഴിയുള്ള YT Studio അവിടെയല്ല, അവിടെ നമുക്ക് പല പല സെറ്റിംഗ് ചെയ്യേണ്ട അവിടെയായിട്ടാണ്, അവിടോട്ടല്ല പോകുന്നത്. അത് കാരണമാണ് നമുക്ക് ഈ രീതിയിൽ ഞാനൊരു ഇത് ചെയ്തത്. അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെടും, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും, ബിഗിനറായിട്ടുള്ള ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.